ഇന്ന് നമുക്ക് സാബുദാന ഖിചടി ഉണ്ടാക്കിയാലോ? രണ്ട് ഗ്ലാസ് സാബുദാന നന്നായി കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു അരിപ്പയിൽ നന്നായി അരിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് അഞ്ച് മണിക്കൂർ കുതിരാൻ വെക്കുക. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ ജീരകവും ഒരു പിടി നിലക്കടലയും ഇട്ട് ഒരു മിനിറ്റ് വഴറ്റുക. ഇതിലേക്ക് പച്ചക്കറിയും കരിവേപ്പിലയും ഇട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി അഞ്ച് മിനിറ്റ് സിമ്മിൽ അടച്ചു വയ്ക്കുക. നന്നായി കുതിർന്ന സാബുദാന രണ്ട് ഗ്ലാസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം അടച്ച് പത്ത് മിനിറ്റ് നേരം സിമ്മിൽ വയ്ക്കുക. നന്നായി മിക്സ് ചെയ്ത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ഇട്ട് നന്നായി ഇളക്കുക. മല്ലിയില ചേർത്ത് ഗാർണിഷ് ചെയ്യുക.